ഹായ് കൂട്ടുകാരെ, ജാവാസ്ക്രിപ്റ്റ് ഇൻ ബോഡി പാർട്ടിൽ ജാവാസ്ക്രിപ്റ്റ് എങ്ങനെ എഴുതി കൊടുക്കാമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത് ജാവാസ്ക്രിപ്റ്റിൽ ഫങ്ഷൻ എന്ന് പറയുന്ന ഒരു എന്താണ് കീവേഡ് ഉപയോഗിച്ചുകൊണ്ട് ബോഡി പാർട്ടിൽ എങ്ങനെയാണ് എന്താണ് സ്ക്രിപ്റ്റ് എഴുതുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ doc type HTML, അത് നമ്മുടെ ഒരു കോമൺ കോഡായിട്ട് കിടക്കുന്നു. പിന്നെ HTML code start ചെയ്യുന്ന HTML body part, അതേപോലെ ഹെഡിങ്ങിന് വേണ്ടിയിട്ടുള്ള പാർട്ട്, അതിനുശേഷം പാരഗ്രാഫ്. അപ്പോൾ ഓർക്കുക, HTML കഴിഞ്ഞിട്ട് നേരത്തെ നമ്മൾ ഹെഡ്, ഇവിടെ HTML കഴിഞ്ഞ് നേരെ ഹെഡ് പാർട്ടിലായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ ഹെഡ് പാർട്ടിലെ കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹെഡ് പാർട്ടിൽ ജാവാസ്ക്രിപ്റ്റ് എഴുതുന്ന കാര്യം പഠിച്ചിട്ടുണ്ട്. അടുത്തത് ബോഡി പാർട്ടിനകത്ത് എങ്ങനെയാണ് ജാവാസ്ക്രിപ്റ്റ് വരുന്നത് എന്നുള്ളതാണ് നമ്മളിതിനകത്ത് നോക്കുന്നത്. അപ്പം നോക്കുക, HTML കഴിഞ്ഞിട്ട് ഒരു ഹെഡ് പാർട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഈ ഹെഡ് പാർട്ടിന് ശേഷമാണ് നമ്മൾ സാധാരണ ബോഡി പാർട്ട് എഴുതി കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ ബോഡി പാർട്ടിനകത്ത് എങ്ങനെ ജാവാസ്ക്രിപ്റ്റ് എഴുതുന്നു എന്നുള്ളത് നോക്കുന്നതിന് വേണ്ടി തൽക്കാലത്തേക്ക് ഹെഡ് പാർട്ട് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. ഓക്കെ, അതുകൊണ്ടാണ് HTML കഴിഞ്ഞ് നേരെ ബോഡി പാർട്ട് വന്നേക്കുന്നത്. ഓക്കെ, അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബോഡി പാർട്ടിനകത്ത് ആണ് ഹെഡിങ് കൊടുത്തേക്കുന്നത്. ഡെമോ ജാവാസ്ക്രിപ്റ്റ് ബോഡി എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. പാരഗ്രാഫ് ഡെമോ എ പാരഗ്രാഫ് എന്ന് കൊടുത്തു. അപ്പോൾ നോക്കുക, ഈ പാരഗ്രാഫിൻ്റെ ID demo എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളൊരു ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ഈ ഡെമോ എന്ന് പറയുന്നതിനെ എന്ത് ചെയ്യുന്നു, നമ്മൾ എടുക്കുന്നു. ഓക്കെ, അതായത് button type button on click. ഒരു ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ my function എന്ന് പറയുന്ന ഫംഗ്ഷനകത്തേക്ക് പോകണം. ഓക്കെ, ട്രൈ it എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബട്ടൺ കാണും, ആ ബട്ടണിലാണ് എന്താ ട്രൈ it എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ആ ബട്ടണെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ my function എന്ന് പറയുന്ന ഫംഗ്ഷനിലേക്ക് ഫംഗ്ഷനെ കോൾ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, my function എന്നും പറഞ്ഞൊരു ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. ക്ലിയർ ആണല്ലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൊട്ടടുത്തതായിട്ട് എന്ത് എഴുതി വെച്ചു, സ്ക്രിപ്റ്റ്. കണ്ടോ, സ്ക്രിപ്റ്റ് ഓപ്പൺ ചെയ്തു, സ്ക്രിപ്റ്റ് ക്ലോസ് ചെയ്തു. അപ്പോൾ സ്ക്രിപ്റ്റ് എന്ന് എഴുതി എന്ന് ആ ടാഗ് എഴുതിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മുടെ സ്ക്രിപ്റ്റുകൾ എഴുതി കൊടുക്കാൻ. അതാണ് ഇവിടെയും നമ്മൾ ഹെഡ് പാർട്ടിനകത്തും കണ്ടത്. സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ടാഗ് എഴുതി കൊടുത്തു അല്ലേ, അതിനകത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ഫംഗ്ഷൻ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഇപ്പം ഒരു my function എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ എഴുതണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് എന്ത് വേണം, ഫംഗ്ഷൻ എന്നുള്ള ഒരു കീവേഡ് വേണം. ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്ക്രിപ്റ്റ് ടാഗ്, ഇതിവിടെ സ്ക്രിപ്റ്റ് ടാഗ് ഉണ്ട്, Script tag. Okay, ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ടാഗ് എഴുതിയതിന് ശേഷം അതിനകത്ത് ഫങ്ഷൻ, എന്നിട്ടൊരു സ്പേസ് ഇടുക, എന്നിട്ട് ആ ഫങ്ഷൻ്റെ പേര് എഴുതി കൊടുക്കുക. ഇവിടെ ഞാൻ my function എഴുതുവാണ്. My function എന്നാണ് ഞാൻ ഈ ഫങ്ഷൻ്റെ പേര് കൊടുക്കുന്നത്. Okay, my function. എന്നിട്ട് ആ മൈ ഫങ്ഷൻ്റെ ഇപ്പോൾ തൊട്ട് താഴെയായിട്ട് വേണമെങ്കിൽ കേളി ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാം. എന്താണ് ഇനി എന്താ വേണ്ടത്? നമുക്കൊരു ബട്ടൺ കിട്ടിക്കഴിഞ്ഞാൽ അല്ലേ, ബട്ടൺ കിട്ടി എന്താ ബട്ടണിൻ്റെ പുറത്ത് നമ്മളെന്ത് എഴുതി വെച്ചു? My function call ചെയ്യുന്നു, ബട്ടണിൻ്റെ പുറത്ത് ട്രൈ it എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ആ ബട്ടണെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വേണം? അതിലെ ആ ഈ പാരഗ്രാഫ് ID ഉണ്ടല്ലോ, ഈ ഡെമോയ്ക്കകത്തെ ഡെമോ ID ഉള്ള ഈ പാരഗ്രാഫിലെ എ പാരഗ്രാഫ് എന്നുള്ള കണ്ടൻറ്റ് മാറിയിട്ട് പാരഗ്രാഫ് ചേഞ്ചഡ് എന്നുള്ള കണ്ടൻറ്റ് വരണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡോക്യുമെൻ്റ് അല്ലേ, നമ്മുടെ ഡോക്യുമെൻറ്റിൽ പോയിട്ട് ഗെറ്റ് എലമെൻ്റ് ID അല്ലേ, ഡോട്ട് ഇടുക. ഇവിടെ ഒരു ഡോട്ടുണ്ട്. ഓക്കെ, ഗെറ്റ് എലമെൻറ്റിൻ്റെ ഇ വലുതാണ്, get element ID. Okay, I വലുതാണ്, I D ചെറുതല്ലേ. ഓക്കെ, I ഡിയുടെ I D ചെറുതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. കീവേഡ്സ് അതേപോലെ തന്നെ എഴുതാൻ ശ്രമിച്ചോളുക. ഗെറ്റ് എലമെൻറ്റ് ID, ID എന്താണ്? നമ്മുടെ പാരഗ്രാഫിൻ്റെ ID എന്ന് പറയുന്നത് ഡെമോയാണ് അല്ലേ. അപ്പോൾ ഡെമോ എന്നുള്ളത് നമ്മളിവിടെ കാണിക്കണം. എന്നിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? ആ ഡെമോ എന്ന് പറയുന്ന ID-യിലുള്ള ആ പാരഗ്രാഫിലെ കണ്ടൻറ്റ് മാറ്റി കൊടുക്കണം, ശരിയല്ലേ? എന്താണ് മാറ്റേണ്ടത്? കണ്ടൻറ്റാണ് മാറ്റേണ്ടത്. അപ്പോൾ ഇന്നർ HTML എന്നുള്ളത് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം, ഇന്നർ HTML. Okay, ആ ഇന്നർ HTML-നകത്തേക്ക് എന്താണ് മാറേണ്ടത്? പാരഗ്രാഫ് ചേഞ്ച്ഡ് അല്ലേ, പാരഗ്രാഫ് ചേഞ്ച്ഡ് എന്നുള്ള ആ ഒരു എന്താണോ നമുക്കവിടെ എഴുതി കൊടുക്കേണ്ടത് അത് എഴുതി കൊടുക്കുക. ഇവിടെ നമ്മൾ പാരഗ്രാഫ് ചേഞ്ച്ഡ് എന്ന് എഴുതുന്നു. എന്നിട്ട് അതെന്ത് ചെയ്യുന്നു? ക്ലോസ് ചെയ്യുന്നു. പിടികിട്ടിയോ? അതാണ് അവരിവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ. ഡോക്യുമെൻറ്റ്, അതിനുശേഷം ഗെറ്റ് എലമെൻറ്റ് ബൈ ഉണ്ടായിരുന്നേ, ഞാൻ ആ ബൈ എഴുതാൻ വിട്ടുപോയി. അപ്പോൾ അത് get element by ID. Okay, അതവിടെ പൂരിപ്പിച്ചോണം. ഗെറ്റ് എലമെൻറ്റ് ബി വലുതാണ്, അതേപോലെ ID-യുടെ ഐയും വലുതാണ്. എന്നിട്ട് ഡെമോ കൊടുത്തു. ഇന്നർ HTML, അവിടെയും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. HTML full ക്യാപിറ്റലാണ്, എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ അത് പാരഗ്രാഫ് ചേഞ്ച്ഡ് എന്ന് അതിനകത്ത് എഴുതി കൊടുത്തു. എന്നിട്ട് സ്ക്രിപ്റ്റ് നമ്മൾ ക്ലോസ് ചെയ്യണം. ഇവിടെ ആ പാരഗ്രാഫ് നമ്മളിവിടെ കേളി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. അതിനുശേഷം സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ടാഗ് എഴുതി അത് ക്ലോസ് ചെയ്യണം. ഓക്കെ, അപ്പോഴത്തേക്ക് എന്തായി? ആ സ്ക്രിപ്റ്റ് ഭാഗം തീരുവാണ്. പിന്നെ ബോഡി പാർട്ട് തീർന്നു, HTML തീർന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ. അതൊന്ന് റൺ ചെയ്ത് നോക്കിയാൽ എങ്ങനെ ഇരിക്കും? അതുകൊണ്ട് ഇങ്ങനെ ഒരു എ പാരഗ്രാഫ് എന്ന് കാണിക്കും. അതിൻ്റെ താഴെയായിട്ട് ബട്ടൺ കാണിക്കും. ബട്ടണെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാരഗ്രാഫ് ചേഞ്ച് എന്നുള്ളത് കാണിക്കും. പിടികിട്ടിയോ? അപ്പോൾ അതാണ് അവിടെ സംഭവം. പാരഗ്രാഫ് ഡെമോ, പാരഗ്രാഫ് ഒരെണ്ണം ഉണ്ടായിരുന്നു. ഒരു ബട്ടൺ വെച്ചിട്ട് ആ പാരഗ്രാഫിൻ്റെ എന്ത് മാറ്റണം? പാരഗ്രാഫിലെ കണ്ടൻറ്റ് മാറ്റണം. ഈ ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ, അതിനാണ് ഓൺ ക്ലിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഈ ഫങ്ഷൻ വർക്ക് ചെയ്യണം, ഈ ഫങ്ഷനെ കോൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഓക്കെ, അതിനുശേഷമാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്നത്. ഈ സ്ക്രിപ്റ്റിനകത്ത് എന്താ വരേണ്ടത്? ഇവിടെ നമ്മൾ പറഞ്ഞ എന്തോ my function എന്നുള്ള ഫങ്ഷനെ കോൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു ഫങ്ഷൻ ഈ ഡോക്യുമെൻറ്റിനകത്ത് വേണമല്ലോ, അല്ലേ? അതിനാണ് ഈ സ്ക്രിപ്റ്റിനകത്ത് ഈ my function create ചെയ്യുന്നത്. അപ്പോൾ my function എന്താണ്? ഒരു ഫങ്ഷനാണ്. അപ്പോൾ ഫങ്ഷനാണെന്ന് ആദ്യം പറഞ്ഞു കൊടുത്തു. അതിൻ്റെ പേരാണ് my function എന്നുള്ളത്. അതിനകത്ത് എന്താണ് നടക്കേണ്ടത്? Document get element ID demo, demo എന്ന് പറയുന്ന ID ഉള്ള ആ ഡോക്യുമെൻറ്റിനെ എടുത്ത് അതിൻ്റെ അകത്തുള്ള ഇന്നർ കണ്ടൻറ്റ് മാറ്റി കൊടുക്കുന്നതാണ് ഇത്. പിടികിട്ടിയല്ലോ? അപ്പോൾ അത് സ്ക്രിപ്റ്റ് തീരുന്നു, ബോഡി പാർട്ട് ക്ലോസ് ചെയ്യുന്നു. ക്ലിയർ അല്ലേ? അതാണ് നമ്മുടെ ബോഡി പാർട്ടിനകത്തും അതേപോലെ ഹെഡ് പാർട്ടിനകത്തും ഈ പറയുന്ന സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യും. അതിൻ്റെ രണ്ട് എക്സാമ്പിളുകളാണ് കഴിഞ്ഞ ഒരു വീഡിയോയിലും അതേപോലെ ഈ വീഡിയോയിലും നമ്മൾ പറയുന്നത്. ഓക്കെ ആണല്ലോ. അതേപോലെ external JavaScript script can also be placed in external files. External ഫയലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഫങ്ഷൻ ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ, എക്സ്റ്റേണൽ ഫയൽ എന്ന് പറയുന്നത് myscript.js. അപ്പോൾ അത് നമ്മൾ പ്രോഗ്രാമിനകത്ത് ഉപയോഗിച്ചാലേ അത് കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാകും. ഫങ്ഷൻ my function പഴയ ഫങ്ഷൻ്റെ ഇത് തന്നെയാണ് നമുക്ക് കൊടുത്തേക്കുന്നത്. External scripts are practically when the same code is used in many different web pages. ഒരേ കോഡ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പല വെബ് പേജുകളിൽ ഉപയോഗിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. JavaScript files have the file extension. അതായത് നമ്മളിത് സേവ് ചെയ്യുമ്പോൾ .js എന്നും പറഞ്ഞ് സേവ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അത് ജാവാസ്ക്രിപ്റ്റിൻ്റെ എക്സ്റ്റൻഷൻ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ ഡോക്യുമെൻ്റ് എല്ലാം കോഡുകളെല്ലാം എഴുതിയതിന് ശേഷം സേവ് ചെയ്യുമ്പോൾ എങ്ങനെ സേവ് ചെയ്യണം? ആ പേര്, ആ ഡോക്യുമെൻറ്റിൻ്റെ പേര് പിന്നെ .js എന്ന് കൊടുത്തിരിക്കണം. അപ്പോൾ അത് ജാവാസ്ക്രിപ്റ്റ് ആകും. To use an external script put the same script file in the SRC. SRC എന്ന് പറയുന്ന കോഡ് ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മളെന്ത് ചെയ്യാൻ, എക്സ്റ്റേണലായിട്ടുള്ള എന്തെങ്കിലും ജാവാസ്ക്രിപ്റ്റിനെ എടുക്കാനായിട്ട്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം, നമ്മൾ ഈ ബോഡി പാർട്ട് വെച്ചേക്കുന്ന ഈ ഒരു കോഡില്ലേ, ഈ കോഡിനെ നമ്മൾ ഇപ്പോൾ ഇതിനകത്തൊരു എക്സാമ്പിൾ പറഞ്ഞേക്കുന്നത് myscript.js എന്നുള്ളൊരു പേരിൽ ഇത് സേവ് ചെയ്യുന്നു. ക്ലിയർ ആണോ? അതായത് ഈ ഒരു ഡോക്യുമെൻറ്റിനെ നമ്മൾ myscript.js എന്നുള്ള പേരിൽ സേവ് ചെയ്തിടുന്നു. ഓക്കെ, അതായത് ഇത് ബോഡിക്കകത്ത് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്ന എക്സാമ്പിളാണ്. എന്നിട്ട് ഹെഡിനകത്ത് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്ന ഈ ഒരു ഡോക്യുമെൻ്റ് ഉണ്ടോ, ഈ ഒരു ഡോക്യുമെൻറ്റിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഈ സേവ് ചെയ്ത് വെച്ച ജാവാസ്ക്രിപ്റ്റിനെ എന്ത് ചെയ്യാം, ഉപയോഗിക്കാൻ സാധിക്കും എന്നാണ് ഇതിനകത്ത് പറഞ്ഞത്. അതിനായിട്ട് ഉപയോഗിക്കുന്നതാണ് SRC source എന്ന് പറയുന്ന ഈ ഒരു എന്താണ് ആട്രിബ്യൂട്ട് ഉപയോഗിച്ചിട്ട് നമുക്കതിനെ ഉപയോഗിക്കാൻ പറ്റും. പിടികിട്ടിയോ? അതായത് ഒരു ഡോക്യുമെൻറ്റിൽ വേറെ ഒരു ജാവാസ്ക്രിപ്റ്റായിട്ട് സേവ് ചെയ്തേക്കുന്ന ഡോക്യുമെൻറ്റിനെ അതിൻ്റെ സ്ക്രിപ്റ്റുകളെ നമുക്കിതിനകത്ത് എന്ത് ചെയ്യാം, ഉപയോഗിക്കാൻ പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പോൾ സ്ക്രിപ്റ്റ് SRC അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കോഡാണ് സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ടാഗിൽ SRC എന്ന് പറയുന്ന എന്താണ് ആട്രിബ്യൂട്ട് ഉപയോഗിച്ചുകൊണ്ട് myscript.js, നമുക്കിഷ്ടമുള്ള പേര് കൊടുക്കാം ഇവിടെ കേട്ടോ. ആ പേരിൽ വേണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഡോക്യുമെൻറ്റ് സേവ് ചെയ്ത് വെക്കാൻ. ഓക്കെ, അതേ ഉള്ളൂ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുണ്ടോ, HTML demo external JavaScript ID demo a paragraph changed button on click my function. Okay, അപ്പം my function എന്നുള്ള ഒരു ഫങ്ഷൻ ഇവിടെ വേണം, ശരിയല്ലേ? അപ്പോൾ എന്ത് ചെയ്യും, this is example link to myscript.js. My function is stored in myscript.js. അതായത് myscript.js എന്ന് പറയുന്ന ഒരു ഫയൽ അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻറ്റ് ആ പേരിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സേവ് ചെയ്ത ആ മൈസ്ക്രിപ്റ്റിനകത്തുള്ള ഫങ്ഷൻ്റെ പേരാണ് ശരിക്കും my function എന്നുള്ളത്. ക്ലിയർ ആണോ? അതായത് ചുരുക്കി പറഞ്ഞാൽ അവിടെ രണ്ട് ഡോക്യുമെൻ്റ് ഉണ്ട്. ഓക്കെ, രണ്ട് ഡോക്യുമെൻ്റ് ഉണ്ട്. ഈ ഡോക്യുമെൻറ്റിനെ നമ്മൾ myscript.js എന്നുള്ള പേരുപയോഗിച്ചുകൊണ്ട് ഇതിനെ സേവ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇതിനെ എന്ത് ചെയ്ത് വെച്ചു, സേവ് ചെയ്ത് വെച്ചു ഈ ഡോക്യുമെൻറ്റിനെ. അതേപോലെ ഈ ഡോക്യുമെൻറ്റിനകത്തുള്ള ഒരു ഫങ്ഷൻ്റെ പേരാണെന്തോന്ന്, my function എന്നുള്ളത്. ക്ലിയർ ആണോ? ആ മൈ ഫങ്ഷൻ്റെ കോഡൊക്കെ ഇതിനകത്ത് നമ്മൾ ഓൾറെഡി എഴുതിയെല്ലാം വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഞാൻ പുതിയതായിട്ട് വേറൊരു ഡോക്യുമെൻറ്റ് ഉണ്ടാക്കുകയായിരുന്നു. ആ ഡോക്യുമെൻറ്റിനകത്തും എനിക്ക് ഈ മൈ ഫങ്ഷൻ്റെ ഉപയോഗം വരുന്നുണ്ടെന്ന് വെച്ചോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, വീണ്ടും ഇതിനകത്ത് ഞാൻ my function എന്നുള്ള ഫങ്ഷനൊക്കെ ക്രിയേറ്റ് ചെയ്ത് സെയിം കോഡ് തന്നെ എഴുതേണ്ട ആവശ്യമില്ല. പകരം എന്താണ്, ഞാൻ ഓൾറെഡി ഇതിനകത്ത് my function create ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്കിൽ അതേ കോഡ് എനിക്ക് ഈ ഡോക്യുമെൻറ്റിനകത്തും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഡോക്യുമെൻറ്റിനെ ഈ സ്ക്രിപ്റ്റ് രൂപത്തിൽ ഇതിനകത്തേക്ക് എന്ത് ചെയ്താൽ മതി, കൊണ്ടുവന്നാൽ മതി. പിടികിട്ടിയല്ലോ? ഇങ്ങനെയൊരു ഡോക്യുമെൻറ്റ് ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് അതിനകത്തുള്ള കോഡുകളൊക്കെ എഴുതി വെച്ചു, my function എന്നുള്ള ഫംഗ്ഷനൊക്കെ ക്രിയേറ്റ് ചെയ്തു, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഡോക്യുമെൻറ്റിൽ എനിക്ക് ഈ കാര്യങ്ങളും കൂടി ആവശ്യമായിട്ട് വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, ഈ ഒരു പേജിനെ അല്ലെങ്കിൽ ഈ ഒരു ഡോക്യുമെൻറ്റിനെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നാൽ മതി എനിക്ക് ആവശ്യമുള്ള സ്ഥലത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കോഡാണ് എന്ത്, script src my script dot js. തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എന്ത് ചെയ്തേക്കുന്നത്, ഇങ്ങനെ ഒരു ഫംഗ്ഷൻ എഴുതിയേക്കുന്നത്. അപ്പോൾ അതിനകത്ത് script dot src my script dot js എന്നിട്ട് സ്ക്രിപ്റ്റ് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ my script dot JSൽ പോയി my function അത് വർക്ക് ചെയ്യും. പിടികിട്ടിയോ? ക്ലിയർ ആണോ? അതായത് ഇവിടെ ഞാൻ മൈ ഫംഗ്ഷനെ വിളിച്ചു കഴിഞ്ഞാൽ അത് ഈ ഡോക്യുമെൻറ്റിലെ my function എന്താണോ ചെയ്യുന്നത് ആ അതേ സെയിം കാര്യം എനിക്ക് ഈ ഡോക്യുമെൻറ്റിലത് ചെയ്തു തരും. അതിനാണ് എന്തുപയോഗിച്ചേക്കുന്നത്, ഈ സ്ക്രിപ്റ്റ് ഉപയോഗിച്ചേക്കുന്നത്. നോക്കൂ, ട്രൈ it. ഇവിടെ ഒന്നും നമ്മൾ ഈ my function എന്നുള്ള കോഡൊന്നും ഇതിനകത്ത് എഴുതിയിട്ടില്ല, അതെന്ത് ചെയ്യണമെന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. പകരം മൈ സ്ക്രിപ്റ്റിനകത്ത് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ആക്ഷൻസ് ഇവിടെ നടക്കും. അതായത് നോക്കിയോ, ഇവിടെ എ പാരഗ്രാഫ് എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മൾ ഈ ട്രൈ it ബട്ടണെ ഞെക്കുമ്പോൾ ഇവിടെ അത് മാറി വേറെ ടെക്സ്റ്റ് വരും. ഓക്കെ, നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. ട്രൈ it കണ്ടോ, പാരഗ്രാഫ് ചേഞ്ച്. പക്ഷേ നമ്മൾ ഇതിനകത്ത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ പാരഗ്രാഫ് ചേഞ്ച്ഡ് എന്ന്? ഇല്ലല്ലോ. അപ്പോൾ my script dot JS എന്ന് പറയുന്ന ഡോക്യുമെൻറ്റിൽ ആ കാര്യങ്ങളെല്ലാം ഈ മൈ ഫംഗ്ഷനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു സ്ക്രിപ്റ്റ് മാത്രം ഇങ്ങോട്ട് കോൾ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അത് വർക്കാവുന്നുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, രണ്ട് ഡോക്യുമെൻറ്റിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചാലും ഒരു ഡോക്യുമെൻറ്റിലെ കാര്യം മറ്റേ ഡോക്യുമെൻറ്റിൽ വർക്ക് ചെയ്യിക്കണമെങ്കിൽ അതേ ആ പേരിനെ, ഈ സേവ് ചെയ്ത് വെച്ച പേരിനെ ഇതിനകത്തേക്ക് എന്ത് ചെയ്താൽ മതി, കൊണ്ടുവന്ന് സ്ക്രിപ്റ്റിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് എക്സ്റ്റേണൽ സ്ക്രിപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി എക്സ്റ്റേണൽ ജാവാസ്ക്രിപ്റ്റ് അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ it separate HTML and code. HTML എന്താണ്, HTML കോഡും തമ്മിലുള്ളൊരു സെപ്പറേറ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അത് കുറച്ചും കൂടെ പ്രോഗ്രാം ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും എന്താണെന്നുള്ളത്. It makes HTML and JavaScript easier to read and maintain. അതായത് HTML ഈ നമുക്ക് കണ്ടൻറ്റ് എഴുതാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ HTML. അതേപോലെ അത് ബിഹേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എഴുതി കൊടുക്കുന്നതാണ് ജാവാസ്ക്രിപ്റ്റ്. അപ്പോൾ ഇതിനെ രണ്ടിനെയും തമ്മിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഗുണം. ജാവാസ്ക്രിപ്റ്റിന് മാത്രം പ്രത്യേകം പ്രത്യേകം ഡോക്യുമെൻറ്റുകൾ ഉണ്ടാക്കിയിട്ട് HTMLനകത്ത് ഇതിൻ്റെ എന്ത് ചെയ്താൽ മതി, ഈ എക്സ്റ്റേണൽ സ്ക്രിപ്റ്റ് എന്നുള്ള ആ ഒരു സ്ക്രിപ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് കോൾ ചെയ്താൽ മതി. ഓക്കെ. പിന്നെ cached JavaScript files can speed up page loads. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ജാവാസ്ക്രിപ്റ്റിൽ എഴുതുന്ന ഡോക്യുമെൻറ്റുകളൊക്കെ പെട്ടെന്ന് ലോഡ് ചെയ്യാനുള്ള രീതിയിൽ നമുക്കത് ഉപയോഗിക്കാനും പറ്റും. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഇനി ഇതാണ്ട് to add several script files to one page use എന്താണ് സെവറൽ സ്ക്രിപ്റ്റ് ടാഗ്. നമുക്ക് പല എന്താണ് സ്ക്രിപ്റ്റ് ടാഗ് ഒത്തിരി വട്ടം ഉപയോഗിച്ച് പല പല പേജുകൾ നമുക്ക് ഒരേ ഡോക്യുമെൻറ്റിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇതുണ്ടോ, my script 1.js, my script 2.js. നമുക്ക് എവിടെയാണോ ഏത് സ്ക്രിപ്റ്റാണോ വേണ്ടത് ആ സ്ക്രിപ്റ്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു ഒരു ഒരു ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു മൂന്ന് ജാവാസ്ക്രിപ്റ്റിൻ്റെ പേജ് ഉണ്ടെന്ന് വിചാരിച്ചു. മൂന്ന് ജാവാസ്ക്രിപ്റ്റിൻ്റെ കോഡ് ഞാൻ എഴുതി വെച്ചേക്കുവാണ്. മൂന്ന് ഫങ്ഷൻ ഉണ്ടെന്ന് വെച്ചു. ഈ നാലാമത്തെ പേജിൽ ഞാൻ HTML content ഇങ്ങനെ എഴുതി എഴുതി വരുമ്പോൾ എനിക്ക് ഈ ഭാഗത്തായിട്ട് എന്ത് വേണം? ദാണ്ട് ഈ സ്ക്രിപ്റ്റിനെ കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ ആ സ്ക്രിപ്റ്റിൻ്റെ പേര് ഇവിടെ എഴുതി കൊടുത്താൽ മതി. അതേപോലെ കുറേ കഴിഞ്ഞ് വീണ്ടും എനിക്ക് ഈ സ്ക്രിപ്റ്റിൻ്റെ കോഡ് വേണം. അങ്ങനെയാണെങ്കിൽ അത് എഴുതി കൊടുത്താൽ മതി. അങ്ങനെ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ ജാവാസ്ക്രിപ്റ്റിൻ്റെ ഡോക്യുമെൻറ്റുകൾ എവിടെയൊക്കെയാണോ വരേണ്ടത് അത് ഈ മെയിൻ HTML കണ്ടൻറ്റിൻ്റെ പേജിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു കാര്യമാണ് ഈ എക്സ്റ്റേണൽ റെഫറൻസ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫയൽ കൊണ്ട് ജാവാസ്ക്രിപ്റ്റ് കൊണ്ടൊക്കെ നമുക്കുള്ള ഗുണം. ഓക്കെ, അപ്പോൾ external references with full URL, full web address, മൂന്ന് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന് നമ്മൾ ഈ ഉപയോഗിച്ച പോലെ സ്ക്രിപ്റ്റ് SRS എന്ന് ഉദ്ദേശിക്കുന്ന സോഴ്സാണ് കേട്ടോ, SRC. അപ്പോൾ ആ സോഴ്സ് എന്താണ്? my script.js എന്നുള്ള പേരാണ്. അങ്ങനെ പേര് രൂപത്തിൽ നമുക്ക് കൊടുക്കാം. ഓക്കെ, അതല്ലെങ്കിൽ എന്താണ് with full URL. Full URL എന്ന് പറഞ്ഞാൽ ആ ഒരു പേജ് മൊത്തത്തിൽ കൊടുക്കാം. കണ്ടോ, URL അതിൻ്റെ ഫുൾ അഡ്രസ്സ് അതേപോലെ കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ പാത്ത്, ഫയലിൻ്റെ പാത്ത്. ഓക്കെ, എവിടെയാണോ ആ ഫയൽ കിടക്കുന്ന ആ ഫയലിൻ്റെ പാത്ത് കൊടുക്കാം. JSനകത്ത് myscript.js. അതായത് ചിലപ്പോൾ നമുക്ക് ഈ ഫോൾഡറിനകത്തായിരിക്കും, ഈ ഫോൾഡറിനകത്ത് ജാവാസ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഒരു അല്ല സോറി ഈ എന്താണ് ഈ എന്ന് പറയുന്ന ഡ്രൈവിനകത്ത് ജാവാസ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഫോൾഡറിനകത്തായിരിക്കും നമ്മളിത് സേവ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ എഴുതി കൊടുക്കും ഇവിടെ ഈ ഫോൾഡറും ഈ എന്താ ഡ്രൈവും ഈ bar JavaScript bar my script.js എന്നുള്ള ആ ഒരു രീതിയിൽ ഫയലിൻ്റെ പാത്ത് എഴുതി കൊടുക്കും. ഓക്കെ, അതേപോലെ എന്താണ് സ്ക്രിപ്റ്റ് src my script.js അത് നമ്മൾ ഓൾറെഡി എഴുതിയതുമാണ്. അപ്പം അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ പാത്ത് എഴുതി കൊടുക്കാൻ പറ്റും. ഇവിടെ കിട്ടിയല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു അതോടുകൂടി നമ്മുടെ വെയർ ടു എന്നുള്ളത് എന്താണ് മോഡ്യൂൾ തീരുകയാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് പഠിച്ചത് എന്താണ്? ജാവാസ്ക്രിപ്റ്റ് എവിടെയൊക്കെ ഉപയോഗിക്കാം, എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സ്ക്രിപ്റ്റ് ഉപയോഗിക്കുമ്പോൾ സ്ക്രിപ്റ്റ് നമുക്ക് രണ്ട് രീതിയിൽ, ഹെഡ് പാർട്ടിനകത്തും അല്ലേ, ഹെഡിനകത്തും ബോഡിക്കകത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഹെഡിനകത്തും ബോഡിക്കകത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന് രണ്ടിനും ഉപയോഗിക്കുന്നത് സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ടാഗ് ഉപയോഗിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ നമ്മൾ അപ്പം ഹെഡും പഠിച്ചു, ബോഡി പാർട്ടിനകത്തും സ്ക്രിപ്റ്റ് ഉപയോഗിക്കാൻ പഠിച്ചു. അതിനുശേഷം നമ്മൾ പറഞ്ഞത് എക്സ്റ്റേണലായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് ജാവാസ്ക്രിപ്റ്റിൻ്റെ ഒരു ഡോക്യുമെൻറ്റ് പ്രത്യേകം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് വേറെ ഒരു ഡോക്യുമെൻറ്റിലേക്ക് ഇതേ സ്ക്രിപ്റ്റിൻ്റെ അല്ലെങ്കിൽ ഇതേ ഡോക്യുമെൻറ്റിനെ നമുക്കിവിടെയും ഉപയോഗിക്കാൻ സാധിക്കും. അതാണ് എക്സ്റ്റേണലായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത്. അതേപോലെ ഒരു ഡോക്യുമെൻറ്റിൽ തന്നെ ഇഷ്ടംപോലെ ജാവാസ്ക്രിപ്റ്റ് ഡോക്യുമെൻറ്റുകളും ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിച്ചത്. പിന്നെ അതേപോലെ അതിൻ്റെ അഡ്രസ്സ് കൊടുക്കുന്ന രീതി മൂന്ന് രീതിയിലും നമ്മൾ പറഞ്ഞു. ഒന്ന് ഫയൽ പാത്ത് കൊടുക്കാം, ഡോക്യുമെൻറ്റിൻ്റെ പേര് മാത്രം കൊടുക്കാം, ഫുള്ള് വെബ് അഡ്രസ്സും കൊടുക്കാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് ജാവാസ്ക്രിപ്റ്റ് ഔട്ട്പുട്ട്, ഓക്കെ, അത് ആ ചാപ്റ്ററാണ് പഠിക്കാനുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഓക്കെ.